ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ചെറിയ പ്രിൻസുള്ള നൈറ്റി പീസസുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മുടെ തുണികൾ കാണിക്കുന്നതിൻ്റെ കൂടെ തന്നെ പ്രൈസും ബ്രാൻഡ് ഡീറ്റെയിൽസും തുണിയെക്കുറിച്ചുള്ള എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുണികൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ തുണി വന്നിരിക്കുന്നത്. ഇത് ശൈലജ ബ്രാൻഡിൻ്റെ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള നൈറ്റി ക്ലോത്താണ്. ഡാർക്ക് വയലറ്റ് കളറിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻസ് വരുന്ന ഒരു തുണിയാണ് കേട്ടോ. ഒരു മെഹന്തി ടൈപ്പ് ഡിസൈനിലുള്ള വൈറ്റ് പ്രിൻറ്റഡ് ഫ്ലോറൽ പ്രിൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ശൈലജയുടെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. ഈ തുണി 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. നമ്മുടെ അടുത്ത പീസും വരുന്നത് സെയിം ഡിസൈനിൽ തന്നെയാണ്, സെയിം ടൈപ്പ് ക്ലോത്ത് ആണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കളറിൽ മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഇൻഡിഗോ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. Same white mehndi type floral prints തന്നെയാണ് കേട്ടോ തുണിക്ക് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ശൈലജ ബ്രാൻഡിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. സെയിം ശൈലജ ബ്രാൻഡിൻ്റെ തുണി തന്നെയാണ്. ഈ തുണിയും ലെങ്ത് വരുന്നത് 290 തന്നെയാണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു യെല്ലോ കളർ ഷെയ്ഡാണ്. സെയിം ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു ഫെയ്ഡായിട്ടുള്ള കളറാണ് കേട്ടോ. ഒരു ലൈറ്റിൻ്റെ പ്രശ്നമാണ്. നമ്മൾ ആദ്യം തുണി വെച്ചപ്പോൾ കാണിച്ച കളറാണ് തുണിയുടെ ഒറിജിനൽ കളറ് വരുന്നത്. ഒരു ഓറഞ്ച് യെല്ലോ കളറിൽ വൈറ്റ് കളർ മെഹന്തി പ്രിൻസ് വരുന്ന തുണിയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
ഈ തുണിയും ശൈലജ ബ്രാൻഡിൻ്റെ ക്ലോത്ത് തന്നെയാണ്. സെയിം ശൈലജ ബ്രാൻഡിൻ്റെ ക്ലോത്ത് തന്നെയാണ്. ക്ലോത്തിന് ലെങ്ത്ത് വരുന്നത് 2.90 തന്നെയാണ്. അതായത് 2 മീറ്ററും 90 സെൻറ്റിമീറ്ററുമാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രേ കളർ വാരിയൻ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഗ്രേ കളർ ക്ലോത്തിൽ white colour mehndi floral print designs വരുന്ന മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഒറിജിനൽ കളർ വരുന്നത്. ഈ തുണിയും ശൈലജ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിനും ലെങ്ത്ത് വരുന്നത് 2.90 ആണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. 2.90 ലെങ്ത്തിനാണ് 175 രൂപ വരുന്നത്, അല്ലാതെ ഒരു മീറ്ററിനല്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത തുണി വരുന്നത് ഒരു വുഡ് കളർ ബ്രൗണിൽ ഒരു മെഹന്തി പ്രിൻറ്റ്സ് വരുന്ന ഡിസൈനാണ്. വുഡ് കളർ ബ്രൗണിൻ്റെ ലൈറ്റും ഡാർക്കും ഷെയ്ഡ്സ് ഉണ്ട്. അതിൽ ബ്ലാക്ക് റെഡ് കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു തുണിയാണ്. സെയിം ശൈലജ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. ശൈലജയുടെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ തുണിയും ലെങ്ത്ത് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. 2.90 ലെങ്ത്തിനാണ് 175 രൂപ വില വരുന്നത്. അടുത്തത് വരുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്. Same black and red colour കോംബോയിലാണ് designs വന്നിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് കളറിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഇതിൽ ബാക്ക്ഗ്രൗണ്ട് കളർ വന്നിരിക്കുന്നത് ഗ്രേയുടെ ഒരു ഡാർക്കും ലൈറ്റും ഷെയ്ഡ്സ് ആണ്. ശൈലജ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയുടെയും ലെങ്ത് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അടുത്തത് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസൈൻസിന് സെയിം കളേഴ്സ് തന്നെയാണ് വരുന്നത്. ബ്ലാക്കും റെഡും വൈറ്റും കോംബോ ആണ് ഡിസൈൻസിന് വരുന്നത്. ഇതിൽ ബാക്ക്ഗ്രൗണ്ട് കളർ വന്നിരിക്കുന്നത് ബ്രൗണിൻ്റെ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ബ്രൗണിന് ഇതിന് ഡിഫറൻസ് ഉണ്ട്. ഇത് കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള യെല്ലോയിഷ് ആയിട്ടുള്ള ബ്രൗൺ ആയിരുന്നു. നേരത്തെ കാണിച്ചത് കുറച്ചുകൂടെ ഡാർക്ക് റെഡിഷ് ആയിട്ടുള്ള ബ്രൗൺ ആയിരുന്നു. ഒരു യെല്ലോയിഷ് ബ്രൗണിൻ്റെ രണ്ട് ഡാർക്കും ലൈറ്റും ഷെയ്ഡ്സാണ് ഇതിലെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിന് വന്നിരിക്കുന്നത്. ശൈലജ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ ക്ലോത്തും 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. തുണിയുടെ ഒറിജിനൽ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഈ തുണി ഒരു ബ്ലൂവിൻ്റെ ഡാർക്കും ലൈറ്റും ഷെയ്ഡ്സ് ബാക്ക്ഗ്രൗണ്ട് കളറായിട്ട് വരുന്ന മെറ്റീരിയലാണ്. സെയിം ഡിസൈൻ റെഡും ബ്ലാക്കും ആണ് വന്നിരിക്കുന്നത്. ശൈലജ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ ക്ലോത്തിൻ്റെ ലെങ്ത് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡിസൈൻസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു വേറെ ടൈപ്പ് ചെറിയ ചെറിയ പുള്ളികളുള്ള ഡോട്ട്സ് ഉള്ള ഡിസൈനാണ്. അതിലാദ്യം വരുന്നത് ഒരു ഒലീവ് കളറിൽ ഗ്രീനിൻ്റെ ഡാർക്കും ലൈറ്റും ഷെയ്ഡ്സും ഒരു ക്രീം കളറും കൂടി വരുന്നതാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
ഈ തുണി യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെയും ലെങ്ത്ത് വരുന്നത് 290 തന്നെയാണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു യെല്ലോ കളർ ക്ലോത്തിൽ ബ്രൗൺ, റെഡ്, ബ്ലാക്ക് ഒക്കെ കളേഴ്സിൻ്റെ മിക്സഡ് ഡോട്ട്സ് വരുന്ന ഡിസൈനാണ്. ഇതെല്ലാം കാണാൻ വളരെ ഭംഗിയുള്ള തുണികളാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയുടെയും ലെങ്ത്ത് വരുന്നത് 290 തന്നെയാണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. 290 ലെങ്ത്തിനാണ് 175 രൂപ വരുന്നത് കേട്ടോ. ഞാനിത് പിന്നെയും പിന്നെയും പറയാൻ കാരണം നമ്മളോട് വാട്സാപ്പിൽ ഒരുപാട് പേര് വന്നിട്ട് ഡൗട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു മീറ്ററിനാണോ അതോ ഹോൾ ലെങ്ത്തിനാണോ ഈ 175 രൂപ എന്നുള്ളത്. അപ്പം ആ ഒരു സംശയം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതായത് 290-നാണ് 175 രൂപ വരുന്നത്, അല്ലാതെ ഒരു മീറ്ററിനല്ല. ഇതും യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. ബ്രാൻഡ് ടാഗാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ക്ലോത്തിന് 175 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ബ്ലൂ കളർ ഷെയ്ഡാണ്. ഒരു ഗ്രേയിഷ് ബ്ലൂ ആണ് കളറ്, ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ കളറ് വരുന്നത്. അതിൽ പിങ്ക്, റോസ്, ബ്ലാക്ക് ഒക്കെ കളേഴ്സിൻ്റെ ഡോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. അത് ശരിക്കും സർക്കുലർ ഡോട്ട്സ് അല്ല വന്നിരിക്കുന്നത്, ഒരു സ്കാറ്റേർഡ് പെയിൻറ്റ് പോലെയുള്ള ഡോട്ട്സ് ആണ്. സെയിം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ ക്ലോത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത് 290 തന്നെയാണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്.
അപ്പം തുണികൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ആ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പം വൈകിട്ട് ഒരു 6 മണി മുതലായിരിക്കും നമ്മൾ ഫുള്ളി അവൈലബിൾ ആയിരിക്കുക. അപ്പം ആ സമയത്ത് നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. നമ്മൾ പോസ്റ്റൽ വഴിയാണ് തുണികൾ അയക്കുന്നത്. ഷിപ്പിംഗ് വരുന്നത് പോസ്റ്റലാണ്. ഒരു ചെറിയ പോസ്റ്റൽ ചാർജ് ഉണ്ടായിരിക്കും. അത് ഫുള്ളി ഗവൺമെൻറ് ഫീ ആണ്. നമുക്ക് അതിൽ യാതൊരു റോളും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ പോസ്റ്റൽ ചാർജ് കൊറിയർ ചാർജിനേക്കാളും വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നൈറ്റി ഫ്രോക്സിൽ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കുറച്ച് നൈറ്റി ഫ്രോക്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തുണി കൊണ്ട് നിങ്ങൾക്ക് നമ്മൾ അതുപോലുള്ള നൈറ്റി ഫ്രോക്സ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതേ നമ്പറിലേക്ക് നമുക്കൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.